രണ്ടു നാളു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. ഈ ചൊല്ല് അന്വർത്ഥമാക്കുന്ന ഒന്നാണ് ശനിയുടെ മാറ്റം, അല്ലെങ്കിൽ ശനി എന്ന് പറയുന്ന ഗ്രഹം. ഇവിടെ ജ്യോതിഷ ലോകവും ജ്യോതിഷ വിശ്വാസികളും ഉറ്റുനോക്കുന്ന ഒരു സമയമാണ് മാർച്ച് 29. അന്നാണ് കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് ശനിയുടെ ചാരവശാലുള്ള പ്രവേശനം. അതുകൊണ്ട് ചില ആളുകൾക്ക് കണ്ടകശനി, ചില ആളുകൾക്ക് ഏഴരശനിയും ഉണ്ടാകാൻ പോകുന്നു. അതുപോലെ തന്നെ ചില ആളുകളുടെ ഏഴരശനിയും കണ്ടകശനിയും ഒക്കെ മാറാൻ പോകുന്നു, അഷ്ടമശനിയൊക്കെ മാറാൻ പോകുന്നു. അപ്പോൾ ഇത്രയധികം ശനിയെ ഭയപ്പെടേണ്ട കാര്യമുണ്ടോ നമുക്ക്? ശനി മാറ്റം നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ? എങ്ങനെയാണ് ശനി മാറ്റം നമുക്ക് അനുകൂലമാക്കി മാറ്റാൻ പറ്റുന്നത്? ആരൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? തുടങ്ങിയവയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പ്രതിപാദിക്കുന്ന ഒരു വിഷയം. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കറിയാം, ശനി എന്ന് പറയുന്നത് സൂര്യന്റെ ഭാര്യയായ ഛായയിലുണ്ടായ ഒരു ഗ്രഹമാണ്. ഈശ്വരൻ എന്ന വാക്കുപയോഗിച്ച് പ്രകീർത്തിക്കുന്നതും ആയ ഒരു ഗ്രഹം ശനിയാണ്. ശനീശ്വരൻ എന്നാണ് ശനിയെ പറയുന്ന പേര്. അതുകൊണ്ട് ഈശ്വര തുല്യമായിട്ടുള്ള ഒരു സ്ഥാനമാണ് ജ്യോതിഷത്തിൽ ശനിക്കുള്ളത്. അതുപോലെ തന്നെ ശനി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ക്രമങ്ങളനുസരിച്ചിട്ട്, നമ്മുടെ കർമ്മങ്ങളനുസരിച്ച് നമുക്ക് വിധി നിശ്ചയിക്കുന്ന ഒരു ജഡ്ജിയായിട്ട്, നമ്മൾ ആധുനിക ലോകത്തൊരു ജഡ്ജിയുമായി നമുക്ക് ഈ ശനിയെ താരതമ്യപ്പെടുത്താം. നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവയും ന്യായമായി ജീവിക്കുന്നവർക്കും ജഡ്ജിയെ ഭയക്കേണ്ട കാര്യമില്ല, കോടതിയെയും ഭയക്കേണ്ട കാര്യമില്ല. തെറ്റ് ചെയ്തവർക്ക് മാത്രമാണ് കോടതിയെയും ജഡ്ജിയെയും നിയമ നടപടിയെയും നീതിപീഠത്തെയും ഭയക്കേണ്ടി വരിക. അപ്പോൾ ഇവിടെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ വാദിയായിട്ടാണ് പോകുന്നതെങ്കിൽ കുഴപ്പമില്ല, പ്രതിയായിട്ട് പോകുന്നവർക്ക് അല്പം പേടിക്കണം. അപ്പോൾ ഈ ശനി മാറ്റം മാർച്ച് 29 സംഭവിക്കുമ്പോൾ ആർക്കൊക്കെയാണ് ശനി ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, അതിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് മറികടക്കാൻ പറ്റുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഞാൻ ഈ ഇതിൽ കൂടെ പറയാൻ പോകുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ അവസാനം വരെയും ഈ വീഡിയോ കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഈ ജ്യോതിഷ ദീപത്തിന്റെ ഈ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇതിനിടയിൽ നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ പറയാൻ പോവുകയാണ്, ഞാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങളോട്. നമ്മളിവിടെ മാന്ത്രിക പഠനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ മലവാര സമ്പ്രദായത്തിലെ മാന്ത്രിക പഠനം നടത്താനും അതുപോലെ തന്നെ മലവാര മൂർത്തികളുടെ ദീക്ഷ എടുക്കാനും ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എന്തായാലും ഈ നമ്പറിൽ ബന്ധപ്പെടുക. നമ്മൾ ഫെബ്രുവരി മാസമാണ് അതിനൊരു ശിബിരം സംഘടിപ്പിക്കുന്നത്. അത് പഠിക്കാനും അത് സ്വന്തം ജീവിതത്തിൽ പകർത്താനും സ്വന്തം ദോഷങ്ങളെ സ്വയം തന്നെ അത് മാറ്റിയെടുക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ശാക്തേയ മാന്ത്രിക പീഠവുമായിട്ട് ബന്ധപ്പെടാം. നിങ്ങൾക്ക് വേണ്ട ഒരു ശിബിരം അവിടെ നടത്തുന്നുണ്ട്. അവിടെ കർമ്മങ്ങളും അതുപോലെ കർമ്മവിധാനങ്ങളും ദീക്ഷാ സമ്പ്രദായങ്ങളും ജപസാധനങ്ങളും ഒക്കെയാണ് പഠിപ്പിക്കുക. താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോയുടെ വിശദമായ ഭാഗങ്ങളിലേക്ക് കടന്നു പോകാം. അപ്പൊ ശനി ഇപ്പോ കുംഭം രാശിയിലാണ്, അതിന്റെ യാത്ര ആരംഭിച്ചു, മീനം രാശിയിലേക്ക് പോവുകയാണ്. അപ്പൊ മീനം രാശിയിലേക്ക് അത് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, കുംഭം, മീനം, മേടം ഈ മൂന്ന് കൂറുകാർക്കും പെടുന്ന ആളുകൾ, ഈ മൂന്ന് കൂറിലും പെടുന്ന ആളുകൾക്ക് ഏഴര ശനിക്കാലമാണ്. ശനിയുടെ രണ്ടര രണ്ടര വർഷമാണ് ഓരോ രാശിയിൽ നിൽക്കുന്നത്, നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ മൂന്ന് കൂറുകാർക്ക് ഒരാൾക്ക് ജന്മശനി, ബാക്കി രണ്ടുപേർക്കും ഏഴര ശനിക്കാലമാണ്. അപ്പോൾ ഒരു കാര്യം നമുക്ക് അവർക്ക് വ്യക്തമായി, ഈ ആൾക്കാർക്ക് ഏഴര ശനി ബാധിക്കുന്നു. അതേപോലെ തന്നെയാണ് നമുക്ക് മിഥുനം രാശി, കന്നി രാശി, ധനുരാശി ഈ ആളുകളെ സംബന്ധിച്ച് അവർക്ക് കണ്ടകശനിക്കാലം. കണ്ടകം എന്ന് പറഞ്ഞാൽ കേന്ദ്രഭാവം, 4, 7, 10 തുടങ്ങിയ ഭാവങ്ങളിൽ ശനി സഞ്ചരിക്കുമ്പോഴാണ് നമ്മൾ ഈ കണ്ടകശനി എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ഇവർക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. എന്നാൽ നിങ്ങൾ ഒരു കാര്യം വിചാരിച്ചോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെയാണ് ശനിയുടെ ദുരിതങ്ങൾ പിടികൂടാൻ പോകുന്നത് നിങ്ങൾ കരുതരുത് കേട്ടോ. നിങ്ങളുടെ ജാതകം കൂടെ ഒന്ന് നോക്കണേ. ആ ജാതകത്തിൽ നിങ്ങളെ ശനി പിടികൂടാൻ സാധ്യതയുണ്ടോ എന്ന് കൂടെ നോക്കുക. എന്നിട്ട് വേണ്ടി മാത്രം നമുക്കിത് പറഞ്ഞാൽ മതി, എനിക്ക് കണ്ടകശനിയുടെ ദുരിതം അനുഭവിക്കാൻ പോവുകയാണെന്നുള്ള ഭയം നിങ്ങൾക്ക് ആവശ്യമുള്ളൂ. അതെങ്ങനെയാണെന്നല്ലേ, അതായത് സ്വക്ഷേത്ര ബലവാനായിട്ടോ അതുപോലെ കേന്ദ്ര രാശികളിലോ ഉച്ചരാശികളിലോ ഒക്കെ ശനി ബലവാനായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, സ്വക്ഷേത്രം, ഉച്ചം, കേന്ദ്രം ഇവിടെയൊക്കെ ശനി നിൽക്കുന്ന ആളുകൾ ജാതകക്കാരാണെങ്കിൽ നിങ്ങൾ ഈ കണ്ടകശനിയൊന്നും പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. നിങ്ങൾക്ക് എല്ലാ കൂറുകാർക്കും നിങ്ങൾക്കൊക്കെ കണ്ടകശനി വരാൻ പോവുകയാണെന്ന് ഭയക്കണ്ട. നിങ്ങളുടെ ജാതകം കൂടെ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ ഭയന്നാ മതി, അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാകാൻ പോകുന്നുണ്ടോ എന്നുള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ ശനി ആ മിത്രക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ കേന്ദ്രഭാവത്തിലോ ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ ഒക്കെ നിൽക്കുന്ന ആളുകളാണെങ്കിലുണ്ടല്ലോ, നിങ്ങളുടെ ലഗ്നാധിപനൊക്കെ ആണെങ്കിലേ നിങ്ങൾ ശനിയെ പേടിക്കുകയേ വേണ്ട. കാരണം ശനി നിങ്ങൾക്ക് ഏത് അവസ്ഥയിലും നിങ്ങൾക്ക് ഗുണമാ മാത്രമേ ശനി ചെയ്യുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾ പേടിക്കേണ്ട. അതുകൊണ്ട് നിങ്ങളുടെ ജാതകം കൂടെ ഒന്ന് പരിശോധിച്ചിട്ട് നിങ്ങൾ തീരുമാനിച്ചാൽ മതി ഈ കണ്ടകശനി നിങ്ങൾക്ക് എന്തൊക്കെ സംഭവിക്കാൻ പോവുകയാണെന്ന്. അതല്ലാത്തവർക്ക് സംഭവിക്കാൻ പോകുന്ന സൂചനകളും അതിൻ്റെ പരിഹാരവും ഞാൻ പറഞ്ഞു തരാം. ഇനി ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ മിഥുനൻ കൂറുകാരുണ്ടല്ലോ, മിഥുനക്കൂറുകാർ. ഈ മിഥുനക്കൂറുകാരായിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് തൊഴിലായിരിക്കും നിങ്ങൾക്ക് ഈ ശനി ബാധിക്കാൻ പോകുന്നത്. നിങ്ങൾ തൊഴിൽ, ബിസിനസ്, കർമ്മമേഖല, ആ മേഖലകൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് അത്തരക്കാർ ശ്രദ്ധിച്ചോ കേട്ടോ. നിങ്ങൾ മിഥുനം രാശിയിൽ മിഥുനക്കൂറിലാണ് പെടുന്നതെങ്കിൽ നിങ്ങളുടെ പത്താം ഭാവത്തിലാണ്. പത്താം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ കർമ്മസ്ഥാനം തന്നെ ആയതുകൊണ്ട് ആ കർമ്മസ്ഥാനത്തിലേക്ക് വരാൻ പോകുന്ന ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ ഇനി കൂടുതലായിട്ട് ബിസിനസ്സിലോ മറ്റു കാര്യത്തിലോ മുതൽ മുടക്കാനൊന്നും പോകരുത്. അതുപോലെ കടം വായ്പകളൊക്കെ കൊടുത്തിട്ടുള്ളവരാണെങ്കിൽ തിരിച്ചു പിടിക്കാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചോളണം. നിങ്ങൾക്കതെല്ലാം നിങ്ങൾക്ക് നിന്നു പോകും, അതായത് തിരിച്ചു കിട്ടാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് നിങ്ങൾ കർമ്മമേഖലകൾ, രാഷ്ട്രീയം, കല, സാഹിത്യം എന്ന മേഖലകൾ, അല്ലെങ്കിൽ ഏത് കർമ്മ മേഖലകളും, വിദ്യാർത്ഥികളുടെ മേഖലകൾ, അവരുടെയും കർമ്മമേഖലയാണ് വിദ്യാഭ്യാസ മേഖല കൂടെ. അപ്പോൾ പത്താം ഭാവം എന്ന് പറയുന്നത് ഇതാണ്, കർമ്മമേഖലയാണ്. അപ്പോൾ ഈ കർമ്മമേഖലയിൽ പെടുന്നവർക്കാണ് തടസ്സം ഉണ്ടാകാൻ പോകുന്നത്. അവർ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾ ഈ കർമ്മമേഖലയെ വളരെയധികം സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. ഒന്ന് കന്നി, ആ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് ഏഴാം ഭാവത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കാര്യം ചെയ്യുക, യാത്രയിലൊക്കെ ഒരുപാട് സൂക്ഷിക്കുക. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ നടത്തുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളധികം സൂക്ഷിച്ചോളണം. പാർട്ട്ണർമാരെയൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ചിലപ്പോൾ പാർട്ട്ണർമാരൊക്കെ നമുക്ക് അനുകൂലമല്ലാതെ പ്രതികൂലമായിട്ടൊക്കെ വരാനുള്ള സമയമുണ്ട്. ചതിവ്, വഞ്ചന പോലെയുള്ള കാര്യങ്ങളൊക്കെ പെടും. അതുപോലെ തന്നെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, നിരന്തരമായി യാത്ര ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആ യാത്ര നിങ്ങൾ അധികം സൂക്ഷിച്ചോളണം. യാത്ര വളരെ എല്ലാ തയ്യാറെടുപ്പുകളും സുരക്ഷയും മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് വേണം നിങ്ങൾ യാത്ര ചെയ്യാൻ. അല്ലാതെ ഓടിച്ചാടി പെട്ടെന്നൊരു യാത്ര പോവുകയോ ദീർഘയാത്രകൾ പോകരുത്. അതുപോലെ വിദേശവാസത്തിനൊക്കെ പോകാൻ സാധിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന ഫലം ചിലപ്പോൾ കിട്ടാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആ യാത്ര കൊണ്ടോ ആ യാത്രയുടെ ഗുണഫലം കൊണ്ടോ നിങ്ങൾക്ക് കിട്ടാതിരിക്കാനൊക്കെയുള്ള സാധ്യതയുള്ളത് കൊണ്ട് നിങ്ങൾ അത്തരം കാര്യങ്ങൾ വളരെയധികം സൂക്ഷിച്ച് മാത്രമേ മുമ്പോട്ട് പോകാമുള്ളൂ. അതുകൊണ്ടൊരു പ്രിക്കോഷൻ നിങ്ങൾ എടുക്കുന്നത് എപ്പോഴും നിങ്ങൾക്ക് നല്ലതായിരിക്കും. അത് കന്നി കൂറുകാരെ സംബന്ധിച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഇനി ധനു അല്ലേ, ധനുവിനെ സംബന്ധിച്ചിട്ട് അവരുടെ നാലാം ഭാവത്തിലാണ്. നാലാം ഭാവം വീടെന്ന് പറയുന്ന ഭാഗമാണ് കേട്ടോ. നാലാം ഭാവം, ആ വീടിന്റെ ഭാവത്തിലേക്കാണ് ശനി കയറി പോകുന്നത്. വീടുമായി ബന്ധപ്പെട്ട ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. അതായത് വീട്ടിൽ ഒരുപാട് തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. കുടുംബജീവിതമൊക്കെ വളരെ അസ്വാരസ്യമാവും. ഏഴാം ഭാവത്തെ കൊണ്ട് ഒരു കാര്യം കൂടെ പറയാൻ ഞാൻ മറന്നുപോയി. ഈ ദാമ്പത്യ ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാവും. വിരക്തി, വിരഹം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അതായത് കന്നിക്കൂറുകാരെ സംബന്ധിച്ച് അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. നിങ്ങളുടെ ഭാര്യ ഭാര്യസ്ഥാനം ദാമ്പത്യ ബന്ധത്തിലൊക്കെ ഉലച്ചിലൊക്കെ തട്ടാനുള്ള സാധ്യത കൂടെ ഉണ്ട്. അതുകൂടെ നോക്കണം. അതുപോലെ ധനു ആണെങ്കിൽ അത് വീടാണ്, അവർക്കും ഇത് തന്നെ ഉണ്ടാവും. വീട്ടിൽ ചിലപ്പോൾ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ തന്നെ കുടുംബ കലഹങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ കുടുംബത്തിൽ നിന്ന് മാറിക്കൊടുക്കേണ്ട അവസ്ഥയ്ക്ക് വരും. നമ്മൾ കുടുംബത്തിലൊക്കെ താമസിക്കുമ്പോൾ വീതം വയ്ക്കുക, മാറിക്കൊടുക്കുക, കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി മറ്റൊരു വീട്ടിലേക്ക് താമസം മാറ്റേണ്ട അവസ്ഥകളൊക്കെ വരും. അപ്പൊ ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെയാണ് ഈ കണ്ടകശനിയിലെ ഓരോ കൂറുകാർക്കും സംഭവിക്കാൻ പോകുന്നത്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു എക്സെപ്ഷൻ കേസ് ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഇങ്ങനെ സംഭവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ശനിയെ ഒന്ന് പ്രീതിപ്പെടുത്തി നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ദുരിതങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ എന്തൊക്കെ വഴിയുണ്ടെന്ന് കൂടെ നമുക്കൊന്ന് ആലോചിക്കേണ്ടതുണ്ട് കേട്ടോ. അതിനെ ഞാൻ പറയാവുന്ന കാര്യം, ശനി എന്ന് പറയുന്ന ഞാൻ പറഞ്ഞു സൂര്യപുത്രനാണ്. ഛായ എന്ന് പറയുന്ന ഭാര്യയിലുണ്ടായതാണ്, സൂര്യന്റെ പുത്രനാണ്. സൂര്യന്റെ അതിദേവത എന്ന് പറയുന്ന പ്രധാനമായും നമ്മൾ ശിവനെയാണ് നമ്മൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് ശിവൻ ആയി ബന്ധപ്പെട്ടിട്ടുള്ള ആ ആളുകൾ, ഈ ശിവൻ ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ടും ശിവാരാധനയും ഒക്കെ നിങ്ങൾക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഗണപതിയും ഈ ശനിയെ പറ്റിച്ച ഒരു ദേവനാണ്. പിടികൂടാതിരുന്നൊരു ദേവൻ ശനി, ഇത് ഗണപതിയാണ്. ശനി പിടികൂടാതിരുന്ന ദേവൻ കൂടിയാണ് ഗണപതി. അതുകൊണ്ട് ഗണപതിയെ പ്രീതിപ്പെടുത്തുന്നത് കൊണ്ടുമൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങളൊക്കെ ഉണ്ടാവും. ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. ഈ ശനി ഒട്ടും പിടിക്കാത്ത ഒരാളുണ്ട്. ശനി പിടികൂടില്ല എന്ന് വാക്ക് കൊടുത്തിട്ടുള്ള ഒരാളുണ്ട്. അത് ഹനുമാനാണ്. അതുകൊണ്ട് ഹനുമാൻ ഭക്തന്മാരെ ആരും ശനി പിടികൂടരുത് എന്നൊരു വാക്ക് ശനിയിൽ നിന്ന് ഹനുമാൻ മേടിച്ചിട്ടുള്ളത് കൊണ്ട് നിങ്ങൾ ഹനുമാൻ ഭക്തന്മാരായിക്കോ, ഹനുമാനെ ഭജിച്ചോ, നിങ്ങൾക്ക് ഈ പറഞ്ഞ ഒരു ശനിദോഷവും നിങ്ങളെ പിടികൂടില്ല. ഇനി എങ്ങനെയല്ലേ ഭജിക്കേണ്ടതല്ലേ നമുക്ക് തിരക്കേണ്ടത്, അതും കൂടെ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതി ഹനുമാന്റെ ഒരു വിധിയാമണ്ണമുള്ള ഏലസ് ഹനുമാൻ ഏലസ് നിങ്ങൾക്ക് ധരിക്കുന്നതോടുകൂടി ഈ കണ്ടക ഏഴര ശനികളുടെ ബുദ്ധിമുട്ടിൽ നിന്ന് നിങ്ങൾക്ക് മാറാം. അപ്പോൾ നിങ്ങൾ ഒരു സംശയം പ്രകടിപ്പിക്കും, എല്ലാവർക്കും ഈ ഇത് പിന്നെ ധരിക്കാമോ? അതായത് ഹനുമാനെ കുറിച്ച് കേൾക്കുമ്പോൾ ഒരു ഭയം എന്താണെന്നറിയോ? ഹനുമാൻ ഭയങ്കര ബ്രഹ്മചാരിയാണ്, അതുകൊണ്ട് ഈ കുടുംബ ഗൃഹസ്ഥന്മാർക്കൊക്കെ ഇത് ധരിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും ഗൃഹസ്ഥന്മാർക്കൊക്കെ ഈ ഹനുമാന്റെ ഏലസ് ധരിക്കുന്നത് കൊണ്ടോ ഹനുമാൻ സേവ അതൊക്കെ ചെയ്യുന്നത് കൊണ്ടോ യാതൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അതുപോലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം ഇത് ധരിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ല. അപ്പൊ ഹനുമാന്റെ ഏലസ് വിധിയാമണ്ണം വെള്ളിത്തകിടിൽ എഴുതി 7 നാൾ പൂജകൾ ചെയ്ത് അത് വിധിയാമണ്ണം പ്രാണപ്രതിഷ്ഠ ചെയ്ത് ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു പിടിയിൽ നിന്നിട്ട് മാറാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇന്ദ്രനീലം എന്ന് പറയുന്ന ഒരു രത്നമുണ്ട്. അതൊരു വെള്ളി മോതിരത്തിലെങ്കിലും നിങ്ങൾ അണിയുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഈ ദുരിതങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മാറാനായിട്ട് സാധിക്കും. ശനിയാഴ്ച ദിവസം വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കുകയും അതുപോലെ ശാസ്താവിന് എള്ളു പായസമൊക്കെ കഴിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ദുരിതത്തിൽ നിന്ന് ശമനം ഉണ്ടാകാനായിട്ട് സാധിക്കും. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമുക്ക് ശനിയിൽ നിന്നിട്ട് ദുരിതത്തിൽ നിന്ന് കരകയറാനുള്ള ഒരു സാഹചര്യങ്ങളും സാധ്യതകളും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നമസ്തേ.
Like, share, subscribe.